ജാസ്മിനും നോറയും തമ്മിൽ ഇന്നലെ പൊരിഞ്ഞ വഴക്കായിരുന്നു. ഈ ആഴ്ചയിലെ പവർ ടീമും മറ്റു ടീമുകളും തമ്മിൽ ശക്തമായ ഒരു മത്സരം തന്നെയാണ് പ്രേക്ഷകർക്ക് കാണാൻ പറ്റുക. റസ്മിൻ ഒഴിച്ച് ബാക്കിയുള്ള മത്സരാർത്ഥികൾ ആദ്യമായിട്ടാണ് പവർ റൂമിൽ കയറുന്നത്. മറ്റു മത്സരാർത്ഥികൾക്കെതിരെ ശക്തമായ രീതിയിൽ ഗെയിം കളിക്കണം എന്ന പ്ലാനോടെ തന്നെയാണ് പവർ റൂം ഇരിക്കുന്നത്. പവർ റൂം എന്ത് പറയുന്നു അതിനെ നേരെ തിരിച്ചടിച്ചിടണം എന്നുള്ള പ്ലാനിങ്ങോടെയാണ് പുറത്ത് ജിന്റോയും സിജോയും നിൽക്കുന്നത്. മാക്സിമം എല്ലാവരെയും ട്രിഗർ ചെയ്യാനും ഗെയിം ചേഞ്ച് ചെയ്യാനുമെല്ലാം പവർ റൂം പലതവണ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. പലരുടെയും യഥാർത്ഥ സ്വഭാവങ്ങൾ പുറത്തു വരാൻ വേണ്ടി അവരെ ട്രിഗർ ചെയ്യുന്ന തരത്തിലുള്ള തീരുമാനങ്ങൾ എടുത്തിടുന്നുമുണ്ട്. ജാസ്മിനും നോറയും തമ്മിൽ ഇന്നലെ പൊരിഞ്ഞ വഴക്കായിരുന്നു. ആകെ കൂടെ 2 ബക്കറ്റുള്ള ബാത്റൂമിൽ അലക്കാനുള്ള തുണി മൊത്തം കുതിർത്തിട്ടിരിക്കുകയായിരുന്നു നോറ. ബാത്റൂം ടീം ക്ലീൻ ചെയ്യാൻ വന്നപ്പോഴാണ് ഇത് കാണുന്നത്. അപ്പോൾ തന്നെ ജിന്റോ ഇത് ചോദ്യം ചെയ്യുകയും ചെയ്തു. ആരുടേതാണെങ്കിലും ഇത് എടുത്തു മാറ്റിക്കോ, അല്ലെങ്കിൽ ഞാനിത് നിലത്തിടുമെന്ന് പറഞ്ഞു. എന്നാൽ താൻ ഗുണ്ടായിസമൊന്നും കാണിക്കണ്ട എന്ന് ഋഷി പറയുകയും ചെയ്തു. ഉടനെ തന്നെ പവർ റൂം അംഗമായ നോറ വന്ന് അത് തൻ്റേതാണെന്ന് പറഞ്ഞു. ഗബ്രി പോയപ്പോൾ നോറ ചിരിച്ചൊരു ചിരിയുണ്ട്. അത് താൻ ഒരിക്കലും മറക്കില്ലെന്നും എന്തെങ്കിലും ഒരു അവസരം കിട്ടിയാൽ തിരിച്ചടിക്കുമെന്നും കാത്തിരിക്കുന്ന ജാസ്മിന് വീണ് കിട്ടിയ ഒരു അവസരം തന്നെയായിരുന്നു അത്. ഒട്ടും സമയം കളയാതെ ജാസ്മിൻ റിയാക്ട് ചെയ്യാൻ തുടങ്ങി. 15 മിനിറ്റിനുള്ളിൽ അലക്കി കഴിഞ്ഞ് പുറത്തിറങ്ങിക്കോണം എന്ന് ജാസ്മിൻ നോറയോട് പറഞ്ഞു. ഇതിനു പിന്നാലെ സിജോയും വന്നു. എല്ലാവരും കൂടെ നോറയെ പൊരിച്ചു എന്ന് തന്നെ പറയാം. എന്നാൽ നോറ സാധാരണ പോലത്തെ പൊട്ടിത്തെറിയൊന്നുമില്ലാതെ നൈസായാണ് അത് ഡീൽ ചെയ്തത്. മനഃപൂർവ്വം ട്രിഗർ ചെയ്യുകയാണെന്ന് അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം. നീ അധികം ട്രിഗർ ആവേണ്ട നോറയെ, നിന്റെ യഥാർത്ഥ സ്വഭാവം പുറത്തു വരുമെന്ന് സിജോ ഇടയ്ക്ക് പറയുന്നുമുണ്ട്. തുടർന്ന് ജാസ്മിൻ കുളിക്കാനായി റെഡിയായി. പെട്ടെന്ന് ഇറങ്ങണമെന്നും തനിക്ക് കുളിക്കാനുള്ളതാണെന്നുമെല്ലാം ജാസ്മിൻ പറയുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് ഋഷിയും അൻസിബയും നോറയും ഗാർഡൻ ഏരിയയിൽ നിന്നും സംസാരിക്കുകയാണ്. ഇങ്ങനൊരു വഴക്ക് പ്രതീക്ഷിച്ചു തന്നെയാണ് അവരിരുന്നത്. ഇത് ഇത്രയും വലിയ വിഷയമാക്കേണ്ട കാര്യം എന്താണ് എന്നൊക്കെ നോറ അൻസിബയോട് ചോദിക്കുന്നുണ്ട്. ജാസ്മിനെ പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയം തന്നെ ജാസ്മിൻ കുളി കഴിഞ്ഞ് ഗാർഡൻ ഏരിയയിലേക്ക് വന്നു. ഇത് കണ്ട് നൈസായി ജാസ്മിനിട്ടൊരു താങ്ങും കൊടുക്കുന്നുണ്ട് നോറ. എന്തായാലും എൻ്റെ ഡ്രസ്സ് കാരണം കുളിക്കാത്തവരൊക്കെ കുളിച്ചല്ലോ, അത് മതിയേ എന്നെല്ലാം പറയുന്നുണ്ട്.